കോട്ടയല്ലേ? അയ്യോ,
കവറിട്ട് കഴിഞ്ഞാലേ മറ്റേ അടയ്ക്കണല്ല, ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല.
ഓ, കാണികളാണ് നമുക്ക് ത്രില്ലടിപ്പിക്കണത് കേട്ടോ. കാണികളാണ് നമുക്ക് ത്രില്ലടിക്കണത് അടിപൊളിയായിട്ട്. കോട്ട എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കയ്പൊന്നും പറയാനില്ല, എന്നാലും കയറി നോക്കാം. വേറെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഉണ്ട്, ചെറിയ ചെറിയ വെള്ളങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഹോട്ടല് തീരേണ്ടില്ല. ഇവിടെ ചെറിയ കടകൾ. ഒരു ഗോവയിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഒരുപാട് വരുന്ന കടയുണ്ട്. വെറൈറ്റി കടകളൊക്കെ കേട്ടോ. ഇനി ടിക്കറ്റ് എവിടെയാടാ ചോദിച്ചു നോക്കണം. എവിടെ? ഇവിടെയാണോ? എന്താല്ലേ ഭയങ്കര കോട്ടയേട്ടോ. വെട്ടുകല്ലുകൊണ്ട് പണിത്. പുള്ളി കയറാൻ പറ്റൂട്ടോ. നല്ല വെയിലൊക്കെ വന്നു തുടങ്ങിയപ്പോ ഇവിടെ കയറി കഴിഞ്ഞാല് എവിടെ ടിക്കറ്റ് വരിക?
ടിക്കറ്റ് അവിടെ ഒന്നുമില്ല.
ആ, അവിടെ വരും കേട്ടോ. സംഭവം പൊളി കേട്ടോ. ഇവിടെ ഈ കോട്ടയുടെ ബോർഡുണ്ട്. അതായത് കർണാടകയിൽ ഹിന്ദിയിൽ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. ഇത് മൂന്നും എനിക്ക് വായിക്കാറില്ല കേട്ടോ. അപ്പോൾ സംഭവം വെറൈറ്റി കോട്ട തന്നെ കേട്ടോ. അപ്പോൾ ഫുള്ള് കളറാണ്, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിൻ്റെ ഉള്ളിൽ കയറുകയാണ്. ഇപ്പോൾ ടിക്കറ്റൊക്കെ ഉണ്ട്, നമുക്ക് ടിക്കറ്റ് എടുക്കണം. പോകണം മോനെ, ബാ. ഇപ്പോൾ റോഹിത്തൊക്കെ റെഡിയാണ്. മേലെ കയറാനൊക്കെ പറ്റും.
కివికి కెమెరా తీసుకోలేదంట.
എത്ര രൂപയാണോ ടിക്കറ്റ് വരിക അല്ലേ?
മിർജൻ കോട്ട.
മിർജൻ കോട്ട.
പൈസ
ഇതെന്ത് mirjan fort 5:30 PM, 8 മണിക്കായും. രാവിലെ 5:30 വരെ ഉള്ളൂ അല്ലേ? കുഴപ്പമില്ല, കയറാം. അങ്ങനെ സംഭവം ഒരു വേറെ റേറ്റ് കേട്ടോ. ഇതിന് മേലെ കയറി കേട്ടോ. ഇത് ഞായറാഴ്ച ദിവസമായ കാരണേ അത്യാവശ്യം ആൾക്കാർ ഇവിടെ കാണാൻ വന്നിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കാട്ടോ. കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മളിതുപോലെ ഒരു കോട്ട കയറിയില്ലാണ്. പക്ഷേ കർണാടകയിൽ വന്ന് ഇങ്ങനെ ഒരു കോട്ട കയറാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല ഒരിക്കലും. പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് കൺമുന്നിൽ പെട്ടതാണ്. ഇവിടെ എന്തൊക്കെയുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരു തുരങ്കം കേട്ടോ. ഞാൻ ഇറങ്ങാൻ കയറാൻ വേണ്ടി ഇറങ്ങാൻ പറ്റുമോ? ഒരു തുരങ്കുണ്ട് ഇവിടെ. അത് ശരി. ഓ, ഫ്രീ ആണല്ലോ, കൊള്ളാലോ. ടിക്കറ്റ് നെയ്, ടിക്കറ്റ് നെയ്, ഫ്രീ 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 ഫ്രീ. OC OC OC, വാ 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 വാ. നമുക്ക് ടിക്കറ്റ് ഇല്ല കേട്ടോ, ഫ്രീ ആണ് കയറാൻ.
അപ്പൊ ഗൈസ്, ഇതിൽ നമുക്ക്
കയറിട്ടോ. സിമ്പിൾ ഏരിയ തന്നെയാണ്. ആയി വാ.
ഭാഗത്ത് മുകളിലൂടെ
എന്താ നോക്കിയേ, എവിടെ വളരെ ലൈറ്റ് ഉണ്ടല്ലോ.
ആ ഇതൊക്കെ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ സംഭവം അടിപൊളിയാട്ടോ. ചെറിയ റീലൊക്കെ ചെയ്യുന്ന ആൾക്കാർ രസമുണ്ട് കാണാൻ. ഇവിടെ എന്തുട്ടാ?
ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാം.
ജയിലാ തോന്നുന്നല്ലേ?
ജയിലാണ്.
ലോക്കാണ്.
ലോക്കല്ലേ?
ഫോട്ടൊക്കെ പിന്നെ എന്തൊക്കെയുണ്ട് മോനെ വിശേഷം? സുഖല്ലേ? പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ ഇവിടെ കുറേ കുറേ മതിലുകൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പണി പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ എല്ലാതും. അവിടെ ഇവിടെ ആയിട്ടൊക്കെ ചെറിയ തകർച്ച ഉണ്ടായിട്ടുള്ളൂ, അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ഉണ്ടല്ലേ? ഒരു ഫോട്ടോ ഒക്കെ എടുക്കണ്ട അവിടെ നിന്നിട്ടോ കുറേ ആൾക്കാർ. അവിടെ കുറേ തകർന്നു.
പോണത്
ലൈറ്റ് ഹൗസ് ഉണ്ട് അവിടെ അതിന് മേലെ കേട്ടോ, വ്യൂ ഒക്കെ ആസ്വദിക്കാൻ.
ലൈറ്റ് ഹൗസിന് മുകളിലോട്ടെ.
ഇത് ചരിത്രങ്ങൾ ചോദിക്കാന്ന് വെച്ചാൽ ഇവിടെ ആരെയും കാണുന്നില്ല, ഭാഷ അറിയില്ല. വർക്കിംഗ് പ്രോബ്ലം, ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട്, കയറാൻ പറ്റില്ല. പിന്നെ കുറച്ചും കൂടി അവിടെ മുന്നോട്ട് പോയി കഴിഞ്ഞാലേ വേറൊരു ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേയൊക്കെ ക്ലോസ്ഡ് കേട്ടോ, കൊണ്ടൊന്നും കയറാൻ പറ്റില്ല. ഇവിടെ ഉണ്ടല്ലേ കല്ലിൻ്റെ ഡിസൈൻ നോക്കിയ രസമുണ്ട് കാണാൻ. ഒരു വേറൊരു ഏരിയ കടന്നു കേട്ടോ. പക്ഷെ ഇവിടെ കുറേയൊക്കെ തകർന്നു പോയിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ എന്തൊക്കെയൊരു വീടുകളും എന്തൊക്കെയോ പണിയാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു ഫിനിഷിങ് ഇല്ല കണ്ടോ. കുറേയൊക്കെ പുതിയത് പണിതു കേട്ടോ അവർ, പൊളിഞ്ഞു പോയതൊക്കെ. ഇവിടെ ഗവൺമെൻറ് തന്നെ തോന്നുന്നു പണിതുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് പണിതുണ്ട് ഇവിടെയൊക്കെ. ഇവിടെ കണ്ടില്ലേ, എന്നുവെച്ചാൽ ഇതൊക്കെ പൊളിഞ്ഞു പോയതാണ്. കല്ലിൻ്റെ ഒരു ഡിസൈൻ കണ്ടറിയാം, ഒരുപാട് പഴക്കമുണ്ട്. ഞാൻ എന്തോ മണ്ണുമ്മ കയറ്റി വെച്ചേക്കാണ്. എന്തായാലും ഒരു തകർന്നു പോയതൊക്കെ ഗവൺമെൻറ് പുതുക്കി പണിയാണ് കേട്ടോ. അങ്ങനെ വല്ലാണ്ട് ഇടണമെന്നില്ല, എന്നാലൊക്കെ ഒരു പരിധി ഉണ്ട് കേട്ടോ. ഇതൊക്കെ പണിത് വരാന്ന് പറയുമ്പോൾ അത്യാവശ്യം സമയമെടുക്കും. അവിടെ ഓരോ മരം കണ്ടില്ലേ വിശ്രമിക്കാനൊക്കെ. ഒരു കിണറുണ്ട് കേട്ടോ അവിടെ, കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ റൂമുകൾ അറയായിട്ടൊക്കെ തിരിച്ചതാണ്, അതൊക്കെ തകർന്നു പോയി. അവിടെ കിണറുണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് കാണിച്ചു തരാം കേട്ടോ ഞാൻ. വ്യൂ പോയിന്റ് സൂപ്പറാട്ടോ.
ഒരു മലയുടെ മേലെയൊന്നല്ല കേട്ടോ, അവിടെയൊക്കെ ഇടിഞ്ഞ് അങ്ങോട്ട് കയറാനൊക്കെ പറ്റും, പക്ഷെ ഇടിഞ്ഞ് വീഴാറായിട്ടുണ്ട്. അപ്പം അത് കാരണം അതുമൊന്നും ആൾക്കാർ കയറ്റണില്ല. സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. എന്ന് വെച്ചാൽ ഇത് നോക്കാനും ഇവിടെ ആൾക്കാരൊക്കെ ഇപ്പോൾ വിഷ്ണു മതിലുമ കയറിയപ്പോൾ ചീത്ത പറഞ്ഞു വിസിലടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കയറാനൊന്നും അനുവദിക്കില്ല അവർ. അപ്പോൾ നമ്മളെ സേഫ്റ്റി അവർ നോക്കണുണ്ട്. കാരണം ഇത് കാണുമ്പോൾ കയറി നിന്നിട്ടൊക്കെ അങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ തോന്നും. ദേവി, ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ. ഈ കിണറാണ് ഭയങ്കര സംഭവം. ഓക്കെ, ഇതിൽ ഭയങ്കര വെറൈറ്റി കിണറാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇത് വീഡിയോയിൽ കാണില്ല. ഇതിൻ്റെ ഒരു ഡിസൈൻ ഭയങ്കരമാണ് ഉണ്ട്. ഇത് റൗണ്ട് പോയിട്ട് പിന്നെ ചതുരം പോലെയാണ് പണിതുള്ളത് കേട്ടോ. നല്ല പട കൂട്ടിട്ട് സേഫ്റ്റി ഒക്കെ ഉണ്ട് നല്ല. എന്നാലും വെള്ളമൊക്കെ ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ. പക്ഷെ ഒരു കുന്നിൻ്റെ മേലെയാണ് കിടക്കണത്. കണ്ടില്ലേ, ഇവിടെ കുറേ അവശിഷ്ടങ്ങൾ കല്ലുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ തകർന്നു പോയിട്ടോ. അതുകൊണ്ട് മേലൊക്കെ ആൾക്കാർ കയറിയിരുന്നു, കയറിയതിനൊക്കെ അതിന് പറ്റിയിരുന്നു. കുറേ നടന്നു പോയ ഇത് കാണുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കോട്ട പുതുക്കി പണിതുണ്ട് കേട്ടോ. ഇതെന്തോ മഴക്കാലത്ത് എന്തോ മണ്ണ് ഇടിഞ്ഞ് തകർന്നു വീണുള്ളതാണ്. അത് പുതിയ കല്ല് കൊണ്ട് ഇവർ കെട്ടുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ശിവലിംഗം ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇവിടെ ഒരു ശിവലിംഗം ഉണ്ട്. പക്ഷേ അതൊക്കെ തകർന്നു. എന്തോ കുറേ യുദ്ധങ്ങളൊക്കെ നേരിട്ടെന്ന് തോന്നുന്നു. കൃത്യമായിട്ടൊക്കെ ധാരണയില്ല. ഇവിടെ ഒരു ഗണപതിയെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ദൈവത്തിൻ്റെ ഒരു ശില്പമുണ്ട് ഉണ്ടല്ലേ. ഇത് തകർന്ന് വീണ കേട്ടോ. എന്നുവെച്ചാൽ ഇത് തകർത്തല്ല, ഇത് മഴ പെയ്തിട്ട് കുതിർന്നിട്ടേ മണ്ണിടിഞ്ഞപ്പോൾ ഇത് ഇടിഞ്ഞ് വീണതാണ്. പിന്നെ അത്ര ഉറപ്പുള്ള മണ്ണൊന്നല്ല, മണ്ണിൽ വെറുതെ അടക്കി വെച്ച് കെട്ടിയേക്കാണ്. ഉണ്ടല്ലേ, ഞങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങളാണ്. കണ്ടില്ലേ, ഇഷ്ടംപോലെ ഒഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മരങ്ങളൊന്നും അധികമില്ല. എന്നുവെച്ചാൽ അവിടെ രണ്ടൊരു വലിയ മാവുണ്ട്, ഒരാലും ഒരു വേറെ ഏതോ ഒരു മരമുണ്ട്, അത് മാത്രം തണലുള്ളൂ. പിന്നെ ഇവിടെ മഴ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം ഭയങ്കര മൂടൽ മഞ്ഞൊക്കെയാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ചൂടൊന്നും വല്ലാണ്ട് ഫീൽ ചെയ്യണില്ല. ഇനി നമുക്ക് അതിൻ്റെ മേലേക്ക് കയറാനൊക്കെ പറ്റും. ഞാൻ ജസ്റ്റ് അതിൻ്റെ മേലേക്ക് കയറിയിട്ട് അവിടുത്തെ വ്യൂ പോയിൻ്റൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ എത്തിട്ടോ. കണ്ടില്ലേ, ഒരു അപകടങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെ ഫുള്ള് പാടങ്ങളാണ്, ഇഷ്ടംപോലെ വിതയും ഇതൊക്കെ ഉണ്ട്, കൊയ്ത്തൊക്കെ ഉണ്ട്. ഇപ്പോൾ വരൾച്ചയായ കാരണം സ്റ്റോപ്പ് ആക്കിയാണ്. ഇങ്ങോട്ട് കയറാനൊക്കെ പറ്റും, പക്ഷെ ഇപ്പോൾ വെയിൽ കെട്ടി അടച്ചിട്ടുണ്ട്, പോകാൻ പാടില്ല. ഇവിടെ കാട് പിടിച്ച് കിടക്കണ്ടോ കോട്ടയുടെ. ശരിക്കും ഇത് മണ്ണിലേ, മണ്ണ് ചുവന്ന മണ്ണില്ലേ, അതിൽ അടക്കി വെച്ചേക്കട്ടെ കല്ലുകൾ ഇങ്ങനെ. നല്ല ഭയങ്കര ഉറപ്പ് കൂടിയ വെട്ടുകല്ലാട്ടോ.
ഇത് ചെറുതാണെന്ന് വിചാരിച്ചേട്ടാ ഞങ്ങൾ, പക്ഷേ വിചാരിച്ച പോലെ അല്ല, കുറേ ഉണ്ട്. ഞാൻ അവിടെ കുറേ കയറാനൊക്കെ കുറേ ഏരിയകളൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ശരിക്കും നമ്മൾ പാലക്കാട് ഞാൻ പോയിട്ടായിരുന്നു ടിപ്പു സുൽത്താൻ്റെ ഒരു കോട്ട, അതുപോലെയൊക്കെ ഇരിക്കും കേട്ടോ. അതിന് ഒരുപാട് ഗോപുരം മറ്റേ ബാൽക്കണി പോലെ കുറേ ഉണ്ട്. ഇത് അതുപോലെ കുറേ കുറേ അതേ സെയിമിൽ തന്നെ ഇതിനുണ്ട്. എന്ന് വെച്ചാൽ കണ്ട അവിടെ നിന്ന് നോക്കാം. ടിപ്പുവിൻ്റെ തന്നെ അവനെ വഴി കർണാടകയല്ല സംഭവം, ഇത് കർണാടകയിലാണ്. ഇപ്പോൾ ടിപ്പുവിൻ്റെ നാടും കർണാടകയാണല്ലോ. മൂപ്പര് പിടിച്ചടക്കിയ കോട്ടയാവാൻ അതേ സെയിം സിസ്റ്റം തന്നെയാണ്. കേരളത്തിലെ പാലക്കാട് കോട്ട എങ്ങനെയോ അതുപോലെ തന്നെയാണ് ഇവിടെയും കാണുന്നത് കേട്ടോ. പിന്നെ ബാക്കിൽ കോട്ടയുണ്ട്, അത് ഞാൻ പോയിട്ടുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം ഇതേ സെയിം തന്നെയാണ്. ഞാൻ നടന്നു വരുമ്പോഴേ കുറേ കുഴികൾ കണ്ടല്ലേ. ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്തൊക്കെ കൃത്യമായിട്ട് അറിയില്ല. വെള്ളം പോകാൻ ചാല് ഓവ് നിൽക്കണ പോലെ എന്തൊക്കെയോ ഇതാക്കി വെച്ചിട്ടുണ്ട്. കുറേ കുറേ ഇവിടൊക്കെ എന്തൊക്കെയോ മുന്നേ ഉണ്ടായിരുന്നു കണ്ടില്ലേ. കുറേ തറകൾ അവിടെ ഇട്ടിട്ട് കുറേയൊക്കെ മണ്ണ് കൂട്ടിയിട്ടേക്കണു. അതിൻ്റെ സംഭവം തന്നെ കേട്ടോ. തകർന്നു പോയെങ്കിലും കുറേയൊക്കെ ഇവർ പുതുക്കി പണിതുണ്ട്. ഇത് കയറാനൊക്കെ പറ്റും. കുറേ പിള്ളേരൊക്കെ ഉണ്ട് അവിടെ. ഏകദേശം നമ്മൾ എല്ലാ ഭാഗവും റൗണ്ട് അടിച്ചു കേട്ടോ. കുറേ ഏരിയ കറങ്ങാണ്ട്. എന്നാലും വെയിലധികം ഇല്ലാത്ത കാരണം നമുക്കത് അത്യാവശ്യം ക്ഷീണിക്കാണ്ട് തന്നെ കറങ്ങാൻ പറ്റി. ഇനി ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞാലും ഇവിടെ കണ്ടില്ലേ ശരിക്കൊരു തകർച്ച ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെയൊക്കെ മൊത്തം കാണുമ്പോൾ. ഇതൊക്കെ പണി കംപ്ലീറ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു വേറൊരു ലെവലാവും. പക്ഷെ ഇത് പണിയാൻ അത്ര എളുപ്പമുള്ള കാര്യമില്ല. കാരണം ഇപ്പോൾ കുറേ കല്ലുകളൊക്കെ ഇവിടുന്ന് പോയിണ്ടാവും. ഇത് പണി ഫിനിഷ് ചെയ്തിട്ടുണ്ടാവില്ല. പണി ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിയുള്ള അവശിഷ്ട കല്ലുകളൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ. അങ്ങനെ ഒന്നും കാണുന്നില്ല. കുറച്ച് അവശിഷ്ട കല്ലുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഉണ്ടല്ലേ എന്താല്ലേ ഇങ്ങനെയൊക്കെ ചെന്നിരിക്കാനൊക്കെ നല്ല സുഖമാണ്. വേറൊരു അവിടെയൊക്കെ തകർന്നേക്കണം. അമ്പലമായിരുന്നു കേട്ടോ അത്. അമ്പലമാണ് മെയിനായിട്ട് വരുന്നത്. അമ്പലമുണ്ട്. മറ്റേ ടിപ്പുവിൻ്റെ പാലക്കാട് പോകുമ്പോഴും അവിടെ ഒരു ക്ഷേത്രം കാണാം. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ക്ഷേത്രം കാണാം. ഒരു കിണർ.
അതെ, അവിടെ എന്താ വിശേഷം?
അവിടെ ഒന്നുമില്ല വിശേഷം. അവിടെ ബാക്കിൽ കോട്ടല്ലേ, ടിപ്പുവിൻ്റെ കോട്ട പോയില്ലേ, ആ ഒരു സെയിമിലുള്ള ഒരു മുഖങ്ങൾ.
ഇതേപോലെ തന്നെയല്ലേ അവിടെയും?
ആ അതിന് മേലേക്ക് കയറാൻ പറ്റൂലേ? കയറി നോക്കിയിട്ട് വരാം. ഇവിടെ ഉണ്ടല്ലേ എന്തോ കിണറൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ എന്തോ വെട്ടുകല്ലിൻ്റെ എന്തൊക്കെയോ കുഴി ഉണ്ടായിരുന്നു, കണ്ടില്ലേ? ഇതൊക്കെ എന്തോ പുതിയ പണിതാന്ന് തോന്നുന്നു. ഇത് പുതിയ പണിത് വെച്ചുള്ളതാന്ന് തോന്നുന്നു കേട്ടോ, പഴയതൊന്നല്ല. കണ്ടില്ലേ, ഒക്കെ പുതിയ സിമെൻറ്റ് ഇട്ട് പണിതുള്ളതാണ്. അവിടെ എന്തോ കിണർ എന്തോ സംഭവം ഉണ്ടല്ലോ അവിടെ. അവിടെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ, നോക്കിയിട്ട് വരാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ജയിലാണ്. മറ്റേ RR cinema അല്ലേ, അതിലാ അടക്കില്ലേ രാംചരൺ ലാസ്റ്റ് ബ്രിട്ടീഷുകാർ, ഏകദേശം അതുപോലത്തെ ഒരു ജയിലിട്ടാ ഭൂമിയുടെ അടിയിൽ. ഇവിടെ കുറച്ചുകൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ കിണറ്റിക്ക് പോകാനുള്ള വഴി കേട്ടോ. ഇത് കണ്ടില്ലേ, സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ആ കിണറിന് അങ്ങോട്ട് പോവുക. ഇത് ക്ലോസ് ചെയ്തേക്കാണ്, കടക്കാൻ പാടില്ല. എനിബഡി, അത് ഡേഞ്ചറാണ്. കിണറാണ് ആ കിണർ കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാലേ ഇവിടെ കാണാം കിണർ, നേരത്തെ കണ്ടിട്ടുണ്ടാവുക കിണർ. ഇവിടെ അമ്പലങ്ങളൊക്കെ കേട്ടോ. ഇവിടെ എന്തൊക്കെയോ പുതിയ പണികളൊക്കെ ഉണ്ട്, നിർമ്മിതികൾ. അതൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ അവർ. പണി ഒപ്പാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും അങ്ങനെ പൊളിയാൻ നോക്കണൊക്കെ ഉണ്ട് കേട്ടോ, അല്ലാണ്ട് പൊളിക്കാൻ അനുവദിക്കുന്നില്ല. പക്ഷെ എന്തായാലും മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നിറച്ചും ഇതാവും, എന്താ പറയുക, നനഞ്ഞ് കുതിർന്നിട്ടേ കല്ലിടിഞ്ഞ് വീഴും. അത് നല്ലൊരു ചുവന്ന മണ്ണിലല്ല പണിതുള്ളത്, പശപ്പ് കുറവുണ്ടെന്ന് തോന്നുന്നു. നമുക്കതിന് മേലെ കയറി നോക്കി നോക്കട്ടോ, വെറൈറ്റി സംഭവമാണ്. ഇതിൻ്റെ അടിഭാഗം എത്തിട്ടോ. ഇനി ഇതിൻ്റെ മേലേക്കൊന്ന് പോയോക്കാം. ഒക്കെ ഭയങ്കര വെറൈറ്റി സംഭവം യാത്ര തന്നെയാണ്. നമ്മൾ കുറച്ച് അഡ്വഞ്ചറൊക്കെ എടുത്തില്ലെങ്കിൽ ഒരു ത്രില്ലുണ്ടാവില്ലല്ലോ. അപ്പോൾ അഡ്വഞ്ചർ ഒന്ന് എടുക്കാം. ഇവിടെ കയറി കഴിഞ്ഞാലേ അങ്ങോട്ട് പോകാനൊക്കെ പറ്റും. കണ്ടല്ലേ, നല്ല കല്ലുകളൊക്കെ കുറേ കണ്ട തകർന്നുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി കല്ലുകളാട്ടോ, നല്ല ഉറപ്പുള്ള കല്ലാണ് വെട്ടുകല്ല്. അവിടെ ഒരു ഗോപുരം പോലെ അല്ലാണ്ട് സിമെൻ്റ് അല്ലാണ്ട് പണിത് വെച്ചുള്ള കേട്ടോ. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വ്യൂ പോയിൻ്റ് ഇങ്ങനെ കാണാൻ പറ്റും. കണ്ടില്ലേ, സംഭവം അടിപൊളിയാണ്. ഓ ഇറങ്ങട്ടെ, പോവട്ടെ, എളുപ്പമല്ല ഇത്. മൊത്തം റൗണ്ട് അടിക്കാന്ന് പറയുമ്പോൾ അത്ര സുഖമുള്ള പരിപാടിയല്ല കേട്ടോ. അയ്യോ ദേവി ദേവി ദേവി. നടന്നു വയ്യാണ്ടായിട്ടാ. അത്യാവശ്യം അഡ്വഞ്ചർ ഓട്ടൊക്കെ ആയിരുന്നു. അയ്യോ ഇവിടെ പീരങ്കികളൊന്നും കാണാമല്ലോ കേട്ടോ.
ഇത് കണ്ടില്ലേ, പുതിയ നിർമ്മിതി, സിമെൻ്റ് കൊണ്ട് ഉരുട്ടിയെടുത്തുള്ള കേട്ടോ. ഡ്രസ്സുമ്മ ചെളിയാവും, ഒരു വേറെ കേസ്. ഇവിടെ കുറേ കുറേ പഴയ ശില്പങ്ങളുണ്ട്, കാണിച്ചു തരാം. പഴയ ശില്പങ്ങളാട്ടോ, കുറേ കൊത്തുപണികൾ, നല്ല രസമുണ്ട് കാണാൻ. കണ്ടല്ലേ, കുറേ കുറേ ശില്പങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ നാഗങ്ങളും ദേവതകളും അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ കേട്ടോ. ഇതൊക്കെ പൊളിഞ്ഞു പോയിട്ടോ. ഇതൊക്കെ യുദ്ധം നേരിട്ടുണ്ടാവും, ഇതൊക്കെ തകർന്നതാവാം. ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടാവണം, ഈ ഭാഗത്ത് ഇതിലൊക്കെ ക്ഷേത്രമാവാം. എനിക്ക് തോന്നുന്നത് ഇത് ജയിലാന്ന് തോന്നുന്നു കേട്ടോ. ഇതേ കംപ്ലീറ്റും ജയിലാണ് കേട്ടോ. അപ്പോൾ കാര്യം ഉറപ്പായി. ഇത് കണ്ടില്ലേ ഓരോ കുഴികൾ. ഇതെന്തോ ഓവ് പോലെ തോന്നുന്നുണ്ട്, വെള്ളം ഇതിലേക്ക് വരാറുള്ള. അവിടെയും കുറേ കുഴികൾ. എന്തൊക്കെയാണ് ആകണ്ട് ഒരു പഴയ സംസ്കാരത്തിലേക്ക് വന്ന പോലെ തോന്നണം എനിക്ക്. ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ കുറേ കുറേ കുഴികളാണ് അവിടെ ഇവിടെ ആയിട്ടൊക്കെ. കാല് സ്ലിപ്പാണ് നോക്കണം, നല്ല മൂർച്ചയുള്ള കല്ലാണ്, നല്ല വേദന ഉണ്ടാവും കാലം തട്ടി കഴിഞ്ഞാൽ. എന്നാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ തോന്നുന്നുണ്ട് എനിക്ക്. വെറൈറ്റി ഉണ്ടല്ലേ ഇത് ആ സിനിമയിൽ കാണാ.
രണ്ട് ഹിന്ദി ഇംഗ്ലീഷ് അവർ വന്നിട്ട് പറയും ഇത് RR രാംചരന്റെ ആ കോട്ടയാണ്.
എന്നാ തോന്നുന്നു.
അവർ വന്നിട്ട് പറഞ്ഞു പോയി, അതേപോലെ ഉണ്ട് എന്ന് പറഞ്ഞു.
ഹിന്ദിയിലാ?
ആ അവരല്ല, അവര് ഇങ്ങനെ ഇംഗ്ലീഷ്.
തമിഴാ? ഇംഗ്ലീഷിലാ?
RR രാംചരന്റെ രാംചരൻ ആ കോട്ടയല്ലേ എന്ന് പറഞ്ഞ് പോയി.
എല്ലാവരും തന്നെ പറഞ്ഞു,
മൂന്ന് ഗേൾസ് ദേ പോണു.
എല്ലാവരും അതന്നെ പറയണ്. അപ്പം എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതന്നെ എല്ലാരും പറയണത് കേട്ടാ.
ആ എനിക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഫുള്ള് അതുപോലെ ജയിലാവൂടാ. ഇപ്പോൾ ഇതേ ഇവിടെ വന്നാലൊക്കെ ഉണ്ടല്ലേ, ഇത് മൂടിയിടാം അങ്ങനെ എന്തൊക്കെയാ തോന്നുന്നു. കുറേ എഴുതി വെച്ച കാരണേ നമുക്ക് മനസ്സിലാവണില്ല, അത് വായിക്കാൻ കിട്ടണില്ല. പഠിക്കാത്തതിൻ്റെ ഒരു പ്രോബ്ലം ശരിക്കും ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാവണത്. ഇംഗ്ലീഷ് ഒരു പിടിയില്ല കേട്ടോ. ഇങ്ങോട്ട് കയറാനൊക്കെ പറ്റും കേട്ടോ ഇവിടെ വന്നാൽ. ഇവിടെ don't smoking drinking. Hi bro, കയറി നോക്കാം. കുറേ നടന്നൂലേ?
ഇവിടെ കഴിഞ്ഞ് പോവാ. അയ്യോ, കുറേ പണിതുണ്ടാ, അതൊക്കെ കണ്ടില്ലേ? എന്താ നമ്മളെ നാട്ടിലങ്ങനെ പണിയില്ല, അങ്ങനെ ഇടുള്ളൂ. ഇവിടൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഹംപി എന്താണ് ഒന്നും ചെയ്തില്ല. ഹംപിക്ക് പോകുന്നുണ്ട്. ഏ കേറണ്ട കേറണ്ട, കേറി നല്ല ചീത്ത കണക്ക് നേരത്തെ കേട്ട ഓർമ്മല്ലേ? മണ്ടത്തരം കാണിക്കല്ലേ. കേറാണ്ടിരിക്കാനാണ് പോലീസുകാരോടുള്ളത്. വാ പോവാ. കർണാടകക്കാരികളൊക്കെ കുറേ വന്നുള്ളൂ കേട്ടോ. ഇത് കർണാടകക്കാരിയാണ്, അത് കർണാടകക്കാരിയാണ്. ഇവരുള്ളൊരു ഇംഗ്ലീഷ് സംസാരിക്കണം. എല്ലാവരും കർണാടകക്കാരിയാണ്. കർണാടകക്കാരികളെല്ലാവരും നല്ല മോഡൽ കേട്ടോ. ഭയങ്കര ഇഷ്ടമായി എനിക്ക്. ഇവിടുത്തെ ഒരു കുട്ടീനെ കല്യാണം കഴിച്ചാലോടാ, എന്ത് പറയണ് കർണാടകക്കാരീനെ?
ദേ പോണു. ദേ ദേ കണ്ണാട വെച്ചിട്ട് നോക്കി പോണ്ടായിരുന്നു.
ആ, എനിക്കും കർണാടകക്കാരിയെ കെട്ടാൻ തോന്നുന്നുണ്ട്. വിഷ്ണു എവിടെ? ആ ഇരിക്കണ്. ഇനി ഇതിൻ്റെ അടിക്ക് വേറെ ലോകമുണ്ട്. അടിക്കൊന്ന് ഇറങ്ങി നോക്കാം, ഇറങ്ങാത്ത ഭാഗമല്ലേ. ഇനി നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാലേ ഇവിടെ വേറൊരു കോട്ടയുണ്ട് കേട്ടോ. സംഭവം അടിപൊളി വെറൈറ്റിയാണ്, ഉണ്ടല്ലേ. ഇതെന്തൊരു കളരിപ്പയറ്റ് നടത്തണ, ആയുധനകല നടത്തണ പയറ്റാന്ന് തോന്നുന്നു. കുറേ അറകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ വഴിയുണ്ട്, നമുക്ക് നല്ല വഴി പോവാം. ഇവിടെ എന്തൊക്കെയുണ്ട് കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗുഹയുണ്ട്, കണ്ടില്ലേ. നല്ല കൂളിംഗ് കേട്ടോ ഇവിടെ, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ കോട്ട ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷേ എന്താ വ്യൂ അല്ലേ, അടിപൊളിയാട്ടോ, നല്ല വ്യൂ ആണ്. ഒന്ന് ഇങ്ങോട്ട് പോയോക്കാം. വന്ന വഴി പോകുമ്പോൾ അവിടെ എന്തൊക്കെ ഒരു കരിങ്കല്ലിൻ്റെ വലിയൊരു സ്തൂപം. ഇവിടെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. കണ്ടല്ലേ, ഇതെന്താ സംഭവമാണ്. ഇവിടെയൊക്കെ ആരൊക്കെയുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാലും ഇവിടെ അതുപോലെ ഒരു വലിയൊരു ഗുഹയുണ്ട് കേട്ടോ. ഇതടിക്ക് പോവാനൊക്കെ പറ്റും. ഇറങ്ങാനുള്ള വഴി ഇത് പുതിയത് അടച്ചാന്ന് തോന്നുന്നു കേട്ടോ. കോട്ടയുടെ ഉള്ളിലേക്ക് പോവാ, കണ്ടില്ലേ. നടക്കാൻ പോനെ കിണറുകളും ഫോട്ടോ, വേറെ ഫോട്ടോ എടുക്കുകയാണ്. ഇതിലേക്ക് ഇറങ്ങാൻ പറ്റുമോടാ?
കിടങ്ങിട്ട് വിളിക്കും. അവിടെ ഇറങ്ങി.
ഞാൻ ഇറങ്ങില്ല, ഇതൊന്നും കാണാനൊന്നുമില്ല, നോക്കി നോക്കാല്ലേ.
അല്ല, അവിടെ ഒന്നുണ്ട് അതുപോലെ.
ആ അവിടേക്ക് ഞാൻ ഇറങ്ങിയൊന്നുമില്ല, കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
ഇറങ്ങില്ലല്ലേ?
ഇവിടെ ഇറങ്ങാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇറങ്ങിയിട്ട്. അവിടെ ഇപ്പോൾ പ്രവേശനമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ ഇതിൻ്റെ അടിക്കൊരു ഗുഹയാണ് കണ്ടില്ലേ. അടിക്ക് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. കിണറ്റിക്കുള്ള വഴി അവിടെ കിണറുണ്ടല്ലേ മേലെ കണ്ടേ, ആ കിണറ്റിക്കുള്ള വഴി കേട്ടോ.
വഴി
പൈപ്പ് കണ്ടില്ലേ.
കിടങ്ങില്ലേ? കിടങ്ങ്
കിടങ്ങാ കിണറ്
കിടങ്ങ് കിടങ്ങ്
കിടങ്ങെന്ന് വെച്ചാൽ എന്താ?
അങ്ങനെ ഒരു ചെറിയ വഴി.
ആ കിണറ്റിക്ക് പോണ ഇടുങ്ങിയ വഴിയില്ലേ.
അതുപോലെ അപ്പുറത്തുണ്ട്.
അയ്യോ ആ
നമ്മളവിടെയും കണ്ടില്ലേ?
യാ ഇപ്പോൾ ആ കിണറട്ടോ, ആ കിണറ്റിക്ക് പോണ വഴി കേട്ടോ ഇത്. അയ്യോ ആൾക്കാർ കൂടി കൂടി വരുമല്ലോ. നല്ല കളർഫുള്ളാണ് ആൾക്കാരല്ലേ മൊത്തത്തിൽ. നല്ല രസമുണ്ട് എല്ലാവരും കാണാനല്ലേ.
നല്ല രസമുണ്ട് കാണാൻ, നല്ല മോഹനല്ലേ.
ഒരു മോഡേൺ നോക്കിയിരിക്കാൻ തോന്നുന്നു നമുക്കിങ്ങനെ കാണുമ്പോൾ. അവരെ കാണാൻ രസമോ ഭംഗിയാണെങ്കിൽ ക്യൂട്ടല്ലേ എല്ലാവരും. ഇവരിങ്ങനെ ഇങ്ങനെ മൊബൈലിൽ പകർത്താൻ തോന്നാണ് കാണുമ്പോൾ. എനിക്ക് ഈ കിടാവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
വെറൈറ്റി കേട്ടോ.
മലയാളം ഇല്ലാത്ത ഭാഗ്യേ, ഇല്ലെങ്കിൽ ഇടി കിട്ടിയാനേ. നടത്തം നോട്ടം കണ്ടറിയാം മലയാളിയാന്ന് പറയും. കഴിഞ്ഞുട്ടോ സ്ഥലങ്ങൾ. നമ്മൾ മറ്റേ സെൻറ്ററിൽ നിൽക്കണം. തീരുമാനമായി. രോഹിത് ഒരു ഫോട്ടോ തരാ, ഫോട്ടോ എടുക്കാം. ഇതൊരു കിണറാട്ടോ, ഫസ്റ്റ് കാണിച്ചെന്ന കിണർ. അപ്പോൾ അങ്ങോട്ട് പോകണത് വെള്ളമൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ നമുക്ക് തെറിക്കേട്ടാ.
ഇത് ഔട്ടറ കൊടുക്കണ്ടേ?
ഔട്ടർ ഒന്നുമില്ല, പോവാ വായോ. ഇത് വന്ന വഴി തന്നെയാണത് കാണാം വരുമ്പോൾ സംശയം പോലെ.
അതെ, സംശയമുണ്ടോ?
അപ്പോൾ നമുക്ക് പോവല്ലേ മുന്നേ ദിനേശ. അയ്യോ അപ്പോൾ നമ്മള് പുറത്തേക്ക് കിടന്നുട്ടാ. എവിടെ നോക്കിയാലും ഇതേ ഈ കോട്ടയുടെ മെയിൻ ഗോപുരം കാണാം. ഗോപുരം എന്ന് വെച്ചാൽ ബാൽക്കണി വന്ന് നിൽക്കാനുള്ള നാല് എല്ലാ റൗണ്ട് മൊത്തം അങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ അടയാളം. ഇതന്നെ പാലക്കാട് കോട്ടയിലുണ്ട് കേട്ടോ. കല്ല് കെട്ടിപ്പൊക്കിയിട്ട് അതിൻ്റെ ഇടയിൽ മണ്ണ് ഇട്ട് തിക്കി നിറച്ചുള്ളതാണ് സംഭവം. നൈസായിട്ട് പണിതുണ്ട് കേട്ടോ. അവിടെ മോനെ പോവാ, പോവല്ലേ?
എനിക്ക് പുഴയിൽ കുളിക്കണേ ഞാൻ.
പുഴയല്ല, അവിടെ കുളിക്കാൻ പുഴയൊന്നുമില്ല.
ശിവലിംഗത്തിന്റെ അവിടെ.
ഇത് തുടങ്ങി.
ഒന്നും ഊരുന്നില്ല, അങ്ങോട്ട് ഇറങ്ങുന്നേ.
അവിടെ കുളിക്കാനൊന്നും പറ്റില്ല, വെള്ളമൊന്നും ഉണ്ടാവൂല.
അതൊക്കെ ഉണ്ടാവും.
ഞാൻ വേർത്തു, വെയിൽ ചൂടുണ്ട്.
അതുണ്ടാവും, വെള്ളം ഉണ്ടാവണം.
അപ്പൊ ഒരു വെറൈറ്റി കോട്ടേട്ടാ.
ഇങ്ങനെ നമ്മള് മറ്റേ ഇതാക്കില്ലേ, അതുപോലെ ബാഹുബലിയില് പറയില്ലേ ശിവൻ എടുത്തിട്ട്, അതുപോലെ നമുക്കൊരു ട്രെയില്
ഇനി ഇവിടുന്ന് ഓട്ടോ കിട്ടണ്ടേ? കണ്ടില്ലേ കോട്ടയുടെ ഒരു ഇടുപ്പ് കണ്ട എന്താ. എന്തായാലും വെറൈറ്റി ഒരു കോട്ടയായിരുന്നു കേട്ടോ. കാണാനൊക്കെ നല്ല എൻജോയ്മെന്റ് ചെയ്തു.
ടിപ്പു സുൽത്താന്റെ കോട്ട.
ടിപ്പുവിന്റെ കോട്ടയാണെന്ന് എനിക്കറിയില്ല.
ടിപ്പുവിന്റെ കോട്ട എന്നടാ?
ടിപ്പുവിന്റെ ആ ഒരു ശൈലി ഉണ്ട്. അങ്ങനെ ഇംഗ്ലീഷ് വായിക്കാൻ അറിയോ?
ടിപ്പു സുൽത്താന്റെ കോട്ട പാലക്കാട്, ഇവിടെ അല്ല, പാലക്കാടല്ല.
ഇംഗ്ലീഷ് വായിക്കാൻ അറിയെങ്കിൽ ഇത് ടിപ്പുവിന്റെ കോട്ട തന്നെയാവും. ഞാൻ ഇംഗ്ലീഷ് വായിച്ചൊന്ന് പഠിച്ചു നോക്കാം കേട്ടോ.
ഇതേ കോട്ട
ഇവിടെ ഉണ്ട്. This monument has.
ലാംഗ്വേജിന്റെ പ്രശ്നമുണ്ട്, കാരണം Malayalam കൊടുക്കില്ല. നമുക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കാം. നമ്മളത് ഇറങ്ങട്ടോ. കോട്ടയുടെ തലയെടുപ്പ് കണ്ടിട്ട് നമ്മളൊന്ന് ഇറങ്ങട്ടോ. എന്തെങ്കിലും തണുത്തതെങ്കിലും കുടിക്കാം. തണുത്തത് എന്താ, മാംഗോ എന്തെങ്കിലും മേടിക്കാം അല്ലേ?
ഓ,
ടോയ്ലറ്റൊക്കെ ഉണ്ടല്ലോ അവിടെ. ബാത്റൂമിലൊക്കെ പോണോ?
ഒന്ന് വാഷ് ചെയ്തിട്ട് വരണം. മുഖം വാഷ്, മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം.
ഇനി വാഷേ നാറാനാ പോണിനി. വാഷ് ചെയ്യണം വേണ്ട, ഞാൻ വാഷ് ചെയ്യുന്നില്ല.
എനിക്ക് തല നനയ്ക്കണം.
തല നനച്ച പോയിട്ട് ഞാൻ അവിടെ ഇരിക്കാട്ടോ. ഇവിടെ കുറേ സോഡ സർബത്തിന് എന്താ പറയാ എനിക്കറിയില്ല. എന്തായാലും മാംഗോ മേടിക്കാം. സോഡ സർബത്ത് എന്ന് പറയാനാ അത് പറഞ്ഞത് മനസ്സിലാവില്ലേ. ഇവിടെ വേറെ ഏതോ ഭാഷയും. കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കുറേ വെള്ളങ്ങളൊക്കെ ഉണ്ട്, കുടിക്കാൻ കിട്ടും. സാധനങ്ങളൊന്നും അധികം വിൽക്കാൻ പറ്റണില്ല കേട്ടോ. കണ്ടില്ലേ, വെള്ളം, മാംഗോ, നാരങ്ങയുടെ എന്താ സംഭവം ഉണ്ട് കേട്ടോ. ചോദിച്ചു നോക്കാം. നമ്മളൊരു ലംബോ സോഡ പറഞ്ഞു കേട്ടോ അവിടെ. നമ്മൾ സർബത്തെന്ന് പറയും, ഇവിടെ lembo soda.
തണവുണ്ടായിക്കോട്ടെ.
Ice water, cool water.
Cold cold cold.
നമ്മളെ നാട്ടിലെ പോലെ ഞാനിരിക്കാം. ഉപ്പ് മതി. അങ്ങനെ ഉപ്പിട്ടു കേട്ടോ. നമ്മളെ പോലെ തന്നെ ലംബോ സോഡ എന്ന് പറയും കേട്ടോ കർണാടകയിൽ. നമ്മളവിടെ സർബത്തെന്നും പറയും. സോഡ സർബത്ത്, ലംബോ സോഡ. ചെറിയ ചെറിയ സംഭവമൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഉണ്ടല്ലേ, പൈനാപ്പിൾ എന്തൊക്കെയുണ്ട്. നമുക്കൊന്നും കഴിക്കണില്ല. അപ്പോൾ നമ്മൾ ഈ കോട്ടനെ പറ്റി ഡീറ്റെയിലൊക്കെ ചോദിച്ചിട്ട് ഹോട്ടലിൽ ഇപ്പോൾ സർഫ മാലിക് എന്ന് പറഞ്ഞ ആളെ കോട്ട കേട്ടത്. സർഫ മാലിക്, സർഫ മാലിക് കോട്ട കേട്ടോ.
Sarfa Malik കോട്ട.
അപ്പോൾ ടിപ്പുവിൻ്റെ കോട്ടയല്ല, ടിപ്പുവിൻ്റെ കോട്ട പോലെ ഫീൽ ചെയ്യും കാണുമ്പോഴൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ രാജാവാണ് സർഫ മാലിക്. ആളെ കോട്ടയാണ്. ബാക്കി ഡീറ്റെയിലൊന്നും അറിയില്ല. രാജാവാണ്, ഭയങ്കര കർണാടകത്തിലെ രാജാവ്. നമുക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട് ഇവിടെ. എന്ന് വെച്ചാൽ നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകണം. നടന്നാൽ കുറേ സമയം വൈകണ കാരണം നമുക്കൊരു ഓട്ടോ വിളിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇവിടുത്തെ ഹോട്ടലിൽ പറഞ്ഞപ്പോൾ ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്, വരും. ഓട്ടോ കയറിയിട്ട് മെല്ലെ നമ്മൾ ഗുംട്ടയ്ക്കാണ് യാത്ര തിരിക്കുന്നത് കേട്ടോ. ഇനി അവിടുന്ന് കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അത് വേറെ വീഡിയോയിലായിരിക്കും വരിക.
മാങ്ങ വേണോ?
മാങ്ങേ ഓട്ടോ നോക്കണ്ടേ?
വേണ്ട.